വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. Block panchayat president P R Kunjunni, Manoj Devadas, ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിലുണ്ടായ പ്രളയങ്ങൾ റെഗുലേറ്ററിന്റെ കോൺക്രീറ്റ് അടിത്തറയ്ക്ക് നാശനഷ്ടങ്ങൾ വരുത്തി. തുടർന്ന് റെഗുലേറ്റർ പുനരുദ്ധാരണം സാധ്യമാക്കണമെന്ന നാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യം മന്ത്രി എം ബി രാജേഷിന്റെ ശ്രമഫലമായാണ് യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റിംഗ് ബണ്ട് നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം, കോൺക്രീറ്റ് അടിത്തറ പുനർനിർമ്മാണം, അപ്സ്ട്രീമിലും ഡൗൺ സ്ട്രീമിലും sheet pile cut off wall സ്ഥാപിക്കുക, solid apron, block apron, loose apron നിർമ്മാണം, കരിങ്കൽ വിരിക്കൽ എന്നിങ്ങനെയാണ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃത്താലയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഏഴിൽ കമ്മീഷൻ ചെയ്ത ഒരു വിവിധോദ്ദേശ പദ്ധതിയാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇരുപത്തിയേഴ് ഷട്ടറുകളുള്ള ഈ റെഗുലേറ്ററിൽ പരമാവധി നാല് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ ഉയരത്തിൽ വരെ ജലം സംഭരിക്കാം.
കടലാസിലുറങ്ങുന്ന കാലം കഴിഞ്ഞു. കൺമുന്നിൽ നമുക്ക് കാണാം ഓരോന്നും. ഇവിടെ ഈ തൃത്താല പഞ്ചായത്തിൽ തന്നെ പന്ത്രണ്ടര കോടി രൂപയ്ക്ക് ആശുപത്രി, പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇപ്പൊ അത് അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതും ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. പന്ത്രണ്ടര കോടി സമയബന്ധിതമായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. കേരളത്തിലാകെ വികസനത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിലുണ്ടായിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റത്തിന്റെ പ്രതിഫലനം നമുക്ക് തൃത്താലയിലും കാണാം. ഇത്രയും വലിയ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം കേട്ട് എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ ആളുകളെ ഇന്നിവിടെ കാണാനില്ല. വേറൊന്നും ഉണ്ടാവില്ല, തിരക്കുണ്ടാവുമായിരിക്കും. മന്ത്രിയുടെ ഒന്നും പോലെ അല്ലല്ലോ, തിരക്കായിരിക്കുമല്ലോ ഇവർക്കൊക്കെ. അതുകൊണ്ടായിരിക്കും സം- വരാൻ പറ്റാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഇതിനൊക്കെ ഒരു എതിർപ്പുണ്ടാവാൻ വഴിയില്ല. മുപ്പത്തിമൂന്ന് കോടി മോശമായി എന്നവർക്ക് തോന്നേണ്ട കാര്യമില്ലല്ലോ.